മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളും സമകാലീന രാഷ്ട്രീയങ്ങളും ചർച്ച ചെയ്യുന്ന ആം ആദ്മി പ്രചാരകരുടെ നേർക്കാഴ്ച എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ സമവാക്യങ്ങളെയും രീതികളെയും മാറ്റിമറിച്ചുകൊണ്ട് ജനക്ഷേമത്തിൻ്റെ പുതിയ രാഷ്ട്രീയം കാണിച്ചു തന്ന, ഡൽഹിയെ സ്വന്തം സംസ്ഥാനമാക്കി മാറ്റി നേതൃത്വത്തിലേക്ക് വന്ന, പഞ്ചാബിൽ അതിൻ്റെ പൊൻകിരണങ്ങൾ ചാർത്തിയ ശ്രീ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഇന്ന് നമ്മോട് സംവദിക്കാൻ എത്തിയിരിക്കുന്നത് പ്രചാരക നേതാവും ആം ആദ്മി പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന കോട്ടയത്തെ പ്രമുഖ അഡ്വക്കേറ്റ് ശ്രീ അഡ്വക്കേറ്റ് ഉബൈദത്താണ്. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റുമാനൂർ നിയോജക മണ്ഡല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഭിലാഷ് കുര്യൻ പ്ലാമ്പറമ്പിൽ, ആം ആദ്മി പാർട്ടിയുടെ തീപ്പൊരി പ്രാസംഗികനും യുവനേതാവുമായിരിക്കുന്ന ശ്രീ ജോബി കോമുകൽ എന്നിവരാണ്. ഏവർക്കും നേർക്കാഴ്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ ഇന്ത്യ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അപ്പൊ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആം ആദ്മി പാർട്ടി എവിടെ നിൽക്കുന്നു? ആം ആദ്മി പാർട്ടിയുടെ നിലപാട് എന്താണ് ഈ ഇന്നത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ?
ആം ആദ്മി പാർട്ടി ഈ പൊതുതെരഞ്ഞെടുപ്പിൽ നേരിടുന്ന ഒരു രീതി, ഈ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ് ഇന്ന് വർഗീയത. ഈ വർഗീയതയെ ഇല്ലാതാക്കുക. ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണിയെക്കുറിച്ച് താങ്കളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ രാജ്യത്ത് പരസ്പരം പോരടിച്ചുകൊണ്ട് നിന്നിരുന്ന പ്രതിപക്ഷ കക്ഷികളെ ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് ഈ രാജ്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കത്തക്ക രീതിയിലുള്ള ഒരു കെട്ടുറപ്പോടു കൂടിയുള്ള ഒരു കൂട്ടായ്മ. നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ മഹാഗഡ്ബന്ധനൊക്കെ പോലെ പലതും ഉണ്ടാക്കിയതും ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ തകർന്നു പോയ കഥകളൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതിൻ്റെ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രത്യേകത, ഈ ഇന്ത്യ സഖ്യത്തിന്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ശ്രീ കെജ്രിവാളായിരുന്നു. കെജ്രിവാള് രാഷ്ട്രീയം നമ്മൾ കണ്ട രാഷ്ട്രീയമല്ല, ഒരുപാട് വ്യത്യസ്തമായ രാഷ്ട്രീയത്തിന്റെ ഉടമയാണ് കെജ്രിവാൾ. അദ്ദേഹം കൊണ്ടുവന്ന ഈ അഴിമതിക്കെതിരെയുള്ള ഒരു ശൈലി തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വേറിട്ടൊരു കാഴ്ചയാണ്. അപ്പൊ ഈ കെജ്രിവാൾ കൊണ്ടുവന്ന ഈ സഖ്യം, കെജ്രിവാളാകുന്ന ആണിക്കല്ലിന് ചുറ്റും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സഖ്യത്തെ പൊളിക്കണമെങ്കിൽ കെജ്രിവാളിനെ ഈ ഇലക്ഷനിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാക്കണം എന്ന ചില സംഘടിത ശക്തികളുടെ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ് ഇല്ലാത്ത ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ കൃത്യം ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന്റെ തലേ ദിവസം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയത് അതിന്റെ ഭാഗമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും.
ഓക്കെ, പക്ഷെ അത് തന്നെ ഒരു വിരോധാഭാസമായിട്ട് എനിക്ക് തോന്നുന്നു. അതായത് നിങ്ങൾ ഇന്ത്യ മുന്നണി നമ്മൾ ഫോം ചെയ്യുന്നു എന്ന് പറയുന്നു, അതും കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി ഫോം ചെയ്യുന്നതും ഒരു ആന്റി കറപ്ഷനെതിരെയാണ് ഇല്ലേ? ആ ആന്റി കറപ്ഷനെതിരെ അന്ന് നമ്മൾ ആരോപണങ്ങൾ ഉന്നയിച്ച ആൾക്കാരുമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ന്യായമായിട്ടും ആൾക്കാർക്ക് ഒരു സംശയം തോന്നില്ലേ, ഇതെങ്ങനെയാണ്?
ഇത് തന്നെയാണ് ആദ്യം പറഞ്ഞത്.
ഉം ഉം.
രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പ്രഥമ കടമ. ഇത് രണ്ടും സംരക്ഷിച്ച് രാജ്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ അഴിമതി മറ്റു കാര്യങ്ങളൊക്കെ, അഴിമതി അക്രമമൊക്കെ രണ്ടാമത്തെ ഘട്ടമാണ്.
ഉം ഉം. മാറ്റാം.
ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, അതുപോലെ തന്നെ മതേതരത്വം സംരക്ഷിക്കപ്പെടണം.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ട് ജനാധിപത്യ മതേതര കക്ഷികളുമായിട്ട് ചേരുക എന്നുള്ള ഒരു പൊതു രാഷ്ട്രീയ നിലപാട് മാത്രമേ ആം ആദ്മി പാർട്ടി സ്വീകരിച്ചിട്ടുള്ളൂ. അവരുടെ അഴിമതിയായിട്ട് കൂടി ചേരുന്നുള്ളതൊന്നും നമ്മൾ എഗ്രിമെന്റ് വെച്ചിട്ടില്ല.
ഉം ഉം.
ആം ആദ്മി പാർട്ടി അഴിമതിക്കെതിരെ തന്നെയാണ്, തുടക്കം മുതൽ അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഉം.
ഇനി ഫ്യൂച്ചറിലും ഇത് തന്നെയായിരിക്കും ആം ആദ്മി പാർട്ടിയുടെ പ്രഥമ മുദ്രാവാക്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കറക്റ്റ്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർ ഈ പറഞ്ഞ പോലെ അരവിന്ദ് കേജ്രിവാള് ജയിലിലാണ്, അതുപോലെ സത്യേന്ദ്ര ജെയിൻ നേരത്തെ പോലെ രണ്ടു വർഷമായിട്ട് ജയിലിലുണ്ട്, മനീഷ് സിസോദിയ ജയിലിലുണ്ട്. ഇതെല്ലാം അഴിമതി ആരോപണങ്ങളുടെ പുറത്താണ്. ഓക്കെ, ആ അഴിമതി ആരോപണങ്ങളുടെ പുറത്ത് ഇത്രയും നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ ഒരു അഴിമതി വിരുദ്ധതയെക്കുറിച്ച് ആ, പ്രഖ്യാപിക്കാൻ പറ്റും, അഴിമതി വിരു- വിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമെന്ന് സാധാരണ ജനങ്ങൾക്കൊരു സംശയം തോന്നില്ലേ?
അത് തന്നെയാണ് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പേരിൽ അഴിമതി ആരോപിക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെയെങ്കിലും തെളിച്ച് എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മൾ ജയിലിൽ കിടക്കുന്നതെല്ലാം ഒരേ കേസിൽ തന്നെയാണ് ഇപ്പം ജയിലിൽ ഇട്ടിരിക്കുന്നത് തന്നെ.
ഉം. ഉം.
കാരണം ജയിലിൽ കിടക്കുമ്പോഴും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ P M L A act എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ അമെന്റ്മെന്റ് പാർലമെന്റ് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശപ്രകാരം ആ അംഗരാജ്യങ്ങൾക്കെല്ലാം ഐക്യരാഷ്ട്രസഭ കള്ളപ്പണം തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇങ്ങനെയൊരു നിയമം പാസ്സാക്കണം, എല്ലാ രാജ്യങ്ങളും പാസ്സാക്കണം എന്നുള്ള നിർദ്ദേശം വെച്ചതിന് പ്രകാരമാണ് P M L A act പാസ്സായത്.
ഉം. ഉം.
ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കീഴിലുള്ളതാണ്.
ഉം.
ഇങ്ങനെ രണ്ട് കേസുകളിൽ, രണ്ട് രണ്ട് കേസുകളിൽ മാത്രമേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
ഒന്ന് പി എം എൽ എ ആക്ടും ഒന്ന് ഫെപ്പ എന്ന് പറയുന്ന ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് എന്ന് പറയുന്ന രണ്ട് ആക്ട് പ്രകാരം.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ കേസ് ശരിയാണെന്ന് എന്റെ പേരിൽ ഇപ്പൊ എന്നെ അറസ്റ്റ് ചെയ്ത് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിരപരാധിയാണ് തെളിയിക്കാനുള്ള ബാധ്യത എനിക്കാണ്.
ഉം.
അത് ലോകത്ത് അപൂർവമായിട്ടുള്ള ഒരു വിധിയാണ്.
ഉം.
ലോകത്തെ ഏതൊരു കേസിലും ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ തെളിയിക്കേണ്ടത് ആ രാജ്യത്തെ അന്വേഷണ ഏജൻസിയാണ് തെളിയിക്കേണ്ടത്.
ഉം. ഉം.
അതായത് ആ വ്യക്തിക്കല്ല ഉത്തരവാദിത്വം, അയാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്വം ആ വ്യക്തിക്ക് മാത്രമാണ്.
ഉം.
ഇവിടെ നേരെ തിരിച്ചാണ്.
ഉം.
അപ്പൊ എന്നെ പോലൊരു സാധാരണക്കാരാണ് അകത്ത് കിടക്കുന്നതെങ്കിൽ എന്റെ പേരിൽ ഒരു കള്ളക്കേസ് എടുത്തിട്ട് ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്നെ കള്ളക്കേസിലെടുത്ത് അകത്ത് ചെയ്ത് ഞാൻ എങ്ങനെ തെളിയിക്കാൻ പറ്റും?
ഉം.
മെഷീനറി സംവിധാനമല്ല എനിക്കെതിരാണ്.
ഓക്കെ.
അപ്പൊ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ തെളിയിക്കേണ്ടത് വരുമ്പോൾ ഈ ഈ കേസിലെ ആ ഒരു നാൽപ്പത്തഞ്ചാം വകുപ്പാണ് ഇതിന് പ്രധാനമായിട്ട് ഇവർക്ക് ഈ ശക്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതായത് നിങ്ങൾ പറയുന്നത്
ഈ കേസ് യാ ഈ കേസിലാണ് പ്രധാനമായിട്ടും നമ്മുടെ കിടക്കുന്നത്, നമ്മുടെ നേതാക്കന്മാർ കിടക്കുന്നത്.
അതായത് നിങ്ങൾ പറയുന്ന അഴിമതിക്ക് എതിരെ അറസ്റ്റ് ചെയ്യേണ്ട, അഴിമതിക്കെതിരെ അറസ്റ്റ് ചെയ്യേണ്ടതിന് പകരം ഇപ്പൊ എന്താ പി എം എൽ എ പ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതാ പ്രൊഹിബിഷൻ ഓഫ് മണി ലോണ്ടറിങ് പ്രകാരം. അതായത് അഴിമതി നടന്നു എന്നാണ് പറയുന്നത്. അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ മദ്യനയം നോക്കിക്കഴിഞ്ഞാൽ മദ്യനയം ആ, ഡൽഹി ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തു.
അല്ലല്ലോ,
ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡൽഹി ഗവൺമെന്റ് തന്നെ ആ മദ്യനയം ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? നല്ലതായിരുന്നെങ്കിൽ ആ, അത് ക്യാൻസൽ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഒരു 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 ക്ലാരിഫിക്കേഷൻ.
ഡൽഹിയില് ഈ മദ്യനയം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ സർക്കാരിന് വൻതോതിൽ നികുതിയിൽ വർധനവുണ്ടായി. അതുപോലെ തന്നെ ഈ വ്യാജ മദ്യങ്ങൾ അതുപോലുള്ളതെല്ലാം അസ്തമിച്ചു. അപ്പൊ ഇങ്ങനെ വർധനവുണ്ടായെങ്കിലും ഇത് പിൻവലിക്കേണ്ടി വന്നതിന് പ്രധാനമായിട്ട് ആ നാട്ടിലെ വീട്ടമ്മമാരുടെ പക്ഷത്ത് നിന്ന് സർക്കാരിനോട് അഭ്യർത്ഥനയുണ്ടായി, ഭയങ്കരമായിട്ട് മദ്യപാനം വീടുകളിൽ കൂടുന്നു, അങ്ങനെയുള്ള ഒരു ആക്ഷേപമുണ്ടായി. ഇതാണ് പ്രധാനമായിട്ട് പിൻവലിക്കാനുള്ള കാരണം.
അല്ല, ഒരു ഒരു കാര്യം ഞാനത് കൂട്ടിച്ചേർത്തട്ടെ.
അത് മാത്രമാണോ?
അല്ല സാർ, ഒരു കാര്യം ഞാനത് കൂട്ടിച്ചേർത്തട്ടെ. ഇത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് വന്ന നിയമമല്ല.
ഓക്കെ.
ഡൽഹി എന്നത് ഒരു അർദ്ധ സർക്കാർ സ്ഥാപനമാണെന്ന് നമുക്കറിയാം, ഒരു സ്ഥാപനമെന്ന് തന്നെ പറയാം. കാരണം ഒരു പൂർണ്ണ സംസ്ഥാനത്തിന്റെ പദവിയില്ല ഡൽഹിക്ക്. ഡൽഹിയുടെ നിയമസഭയിൽ ഈ മദ്യനയം അവതരിപ്പിച്ചു. അത് അവതരിപ്പിക്കുക മാത്രമല്ല, പലതവണ ചർച്ച ചെയ്തതിനു ശേഷമാണ് ഈ നിയമസഭ ഇത് പാസ്സാക്കിയത്. അവിടെ കൊണ്ട് തീർന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഗവർണർ എന്ന് പറയുന്നത് പോലെ ഡൽഹിയിലെ ഭരണത്തിന്റെ ഭൂരിഭാഗവും കൈയാളുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ്. ഈ ലഫ്റ്റനന്റ് ഗവർണർ നിയമിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അവരുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ എൽ ജി എന്നറിയപ്പെടുന്ന ലഫ്റ്റനന്റ് ഗവർണർ. ആ ഈ മദ്യനയം അവതരിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. അദ്ദേഹം അത് തിരിച്ചും മറിച്ചും പലതരത്തിൽ പഠിച്ചു. ഇതെല്ലാം പഠിച്ചിട്ട് അതിന് പച്ചക്കൊടി കാണിച്ചു. അതായത് അദ്ദേഹം ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നിയമമാകത്തുള്ളൂ. അദ്ദേഹം ഒപ്പുവെച്ച് ഇത് നിയമമായി. നിയമമായതുകൊണ്ട് എന്ത് ഗുണമുണ്ടാണെന്ന് പറഞ്ഞാൽ ഈ മദ്യമേഖല കൈവ കൈവശം വെച്ചിരിക്കുന്ന മാഫിയകളിൽ നിന്നും ഈ മദ്യമേഖലയെ ഗവൺമെന്റിലേക്ക് മാറ്റാൻ പറ്റി. പിന്നെ ശ്രീ ജോബി പറഞ്ഞതുപോലെ അതിനകത്ത് മദ്യത്തിന്റെ സുലഭം കൂടിയപ്പം, മദ്യത്തിന്റെ വരവ് കൂടിയപ്പം വീട്ടമ്മമാരുടെ ആവശ്യപ്രകാരം കൂടിയാണ് അത് നിർത്തിവെച്ചത്. അല്ലാതെ അഴിമതിയെ ബേസ് ചെയ്തല്ല ഈ നിയമങ്ങളെ മറ്റും നിർത്തിവെച്ചത്.
ലഫ്റ്റനന്റ് ഗവർണർ അത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാലും ലഫ്റ്റനന്റ് ഗവർണറുടെ പരാതി പ്രകാരമാണ് സി ബി ഐ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണല്ലോ കേട്ടിരിക്കുന്നത്.
അല്ല സാറേ, ഇതിനകത്ത് പ്രധാനമായിട്ട് മനസ്സിലാക്കുക, ഇപ്പൊ തന്നെ ഇപ്പൊ പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലോ. ഒരു സർക്കാർ അഴിമതി നടത്തിയിട്ടാണ് അങ്ങനെ ഒരു മദ്യനയം നടപ്പിലാക്കിയെങ്കിൽ അവരത് പിൻവലിക്കുമോ?
ഉം ഉം.
വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
ഉം ഉം ഉം.
ഇപ്പൊ ഞാൻ അഴിമതി നടത്തി പണം കൈപ്പറ്റി, ഇത് പറഞ്ഞിരിക്കുന്നതിലും ഭീമമായ ഒരു തുക കൈപ്പറ്റിയെങ്കിൽ ചാടിക്കേറി എത്ര പരാതികളുണ്ടെങ്കിലും പിൻവലിക്കുകയില്ല.
ഉം.
അങ്ങനെ പരാതികളുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം പിൻവലിച്ചു പോയാലേ, എത്രയോ അഴിമതികൾ നടക്കുന്ന പരിപാടികൾ നടക്കുന്നു.
ഉം. ഉം ഉം ഉം. കറക്റ്റ്.
ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഫൈൻ പോലും ചെയ്യുന്നില്ല. പക്ഷെ സർക്കാരിന്റെ കൈകൾ വളരെ ശുദ്ധമാണ്, യാതൊരു സംശയവുമില്ല.
അപ്പൊ അതേപോലെ അപ്പൊ അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏതാ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മള് ആറായിരം കോടിയായിരുന്നു ആദ്യം റവന്യൂ ഉണ്ടായിരുന്നത്, ആ റവന്യൂ ഒൻപതിനായിരം കോടിയോളം ആകുന്നു. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും അത്രയും റവന്യൂ കിട്ടുന്ന ഒരു ആ, സംരംഭം ഒരു ഗവൺമെന്റ് നിർത്തുവോ?
നിർത്തത്തില്ലല്ലോ. അത് നിർത്തി അത് നിർത്തലാക്കിയത് ജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടാക്കുന്ന ഒരു പരിപാടിയും ആം ആദ്മി പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നു.
ഓക്കെ ഓക്കെ
അത് എന്ത് തന്നെയാണെങ്കിലും, കാരണം വെച്ചാൽ ജനങ്ങളാണല്ലോ വരുന്നത്, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വരുന്നതെന്നുള്ള ബോധം ആം ആദ്മി പാർട്ടിക്കുണ്ട്. മറ്റ് കക്ഷികളുടെ കാര്യങ്ങളും രാജ്യം ഭരിക്കുന്ന കക്ഷികളുടെ കാര്യങ്ങളും ഞങ്ങൾ നടക്കുന്നില്ല. ആം ആദ്മി പാർട്ടിക്ക് ആ ബോധമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരെയും അതിന്റെ ഭാരവാഹികളെയും ഒക്കെ ഈ രീതിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ജനാധിപത്യത്തിൽ യജമാനൻ എന്ന് പറയുന്നത് അത് ജനങ്ങളാണ്. ആ ജനങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെടുന്ന ഏജൻസികൾ മാത്രമാണ് ഭരണകൂടങ്ങൾ. അതനുസരിച്ച് പ്രവർത്തിച്ചേ മതിയാവുള്ളൂ.
അതിനകത്ത് ഒരു കാര്യം നോക്കിയാൽ മതി, ഈ അഴിമതി ആരോപിതരായി അകത്ത് കിടക്കുന്ന ആൾക്കാരിൽ, നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ കാലം കടന്നുകൊണ്ടിരിക്കുന്ന എ പിയുടെ നേതാക്കന്മാരാണ്. മറ്റവരെല്ലാവരും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഏഹ്, ലോകത്തെ ഏറ്റവും വലിയ വാഷിംഗ് മെഷീൻ സ്വന്തമായിട്ടുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. ആ വാഷിംഗ് മെഷീനിൽ കയറി കുളിച്ചവർ പുറത്തിറങ്ങി അവർ ശുദ്ധരായി. പക്ഷെ ആം ആദ്മി പാർട്ടിയുടെ സമുന്നതരായ സത്യസന്ധരായ നേതാക്കന്മാർ അതിന് തയ്യാറല്ല. അതുകൊണ്ട് അവരിപ്പോഴും ജയിലിൽ തുടരുന്നു. ഈ ആ, ഡൽഹിയിലെ ആ, നമ്മളുടെ ആ, ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിൻ, ഉം, അദ്ദേഹം മൂന്ന് വർഷത്തോളമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം വരെ ക്ഷയിച്ചു. എങ്കിൽ പോലും അദ്ദേഹം ഒരു നല്ല ഒന്നാന്തരം ഒരു സത്യസന്ധനായ നേതാവാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ പോലും മാപ്പ് പറയാൻ തയ്യാറായില്ല. ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിൽ കയറാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഭയങ്കര പ്രശ്നത്തിലാണ്. എങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും ഉറച്ച ഒരു ആം ആദ്മിയായിട്ട് തുടരുകയാണ്. അതേപോലെ തന്നെ ആ, നമ്മളുടെ ആ, മനീഷ് സിസോദിയ, അദ്ദേഹത്തിന് പലതവണ ഓഫർ ഉണ്ടായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയാക്കാം. അതുപോലെ തന്നെ പല പല അദ്ദേഹം സ്വപ്നം കാണാത്ത രീതിയിലുള്ള ഓഫറുകൾ അദ്ദേഹത്തിന് കൊടുത്തിട്ട് പോലും അദ്ദേഹം ആം ആദ്മി പാർട്ടിയുടെ ആ ഒരു ആം, ആശയത്തെ തള്ളി പറയാനോ ബി ജെ പിയുടെ ആ വാഷിംഗ് മെഷീനിൽ കയറി കുളിക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് ഇവരെല്ലാം ജയിലിൽ കിടക്കുന്നു. നമ്മൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതി ആ- ആരോപിതരായിട്ടുള്ള നേതാക്കന്മാരെ നോക്കി ഒരാൾക്ക് പോലും പ്രശ്നമില്ല, ആരും ജയിലിൽ കിടക്കുന്നില്ല. ഇപ്പൊ പറയുകയാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഹേമന്ത് സോറൻ, അദ്ദേഹം പ്രതിപക്ഷ മുന്നണിയുടെ നേതാവായതുകൊണ്ട് അദ്ദേഹം കിടക്കുന്നു. വേറെ ആരാ കിടക്കുന്നത്? വേറെ എല്ലാ ആൾക്കാരും ഏകദേശം ഇരുപത്തിയഞ്ചോളം കൾപ്രിറ്റ്സ്, ശരിക്കും പറഞ്ഞാൽ കളങ്കിതമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, എല്ലാ വിധത്തിലും അഴിമതി നടത്തിയെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള ഇരുപത്തഞ്ചോളം ആൾക്കാർ ഈ ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിൽ കയറി കുളിച്ചു പുറത്തു വന്നു. അവർ രാജ്യസഭ എം പി ആവുന്നു, മന്ത്രിയാവുന്നു, അവർക്ക് നല്ല നല്ല സ്ഥാനങ്ങൾ കിട്ടുന്നു. ഉം.
അതെ, ഇത്രയും നേതാക്കന്മാര്.
അതാ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ അകത്ത് കിടക്കേണ്ടവൻ പുറത്തു നിൽക്കുകയും പുറത്ത് നിൽക്കേണ്ടവരെല്ലാം അകത്ത് കിടക്കുകയും ചെയ്തിരിക്കുകയാണ്.
അതെ, അകത്ത് കിടക്കുകയും ചെയ്യുന്നത് അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നേരെ തിരിച്ചത്.
അതെ, ജനങ്ങൾക്ക് അതിനകത്തൊരു സംശയം തോന്നാന്ന് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സി നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം അകത്ത് കിടക്കുന്നു എന്ന് പറയുന്നു.
ഉം.
സുപ്രീം കോടതി പോലും ഒരു ജാമ്യം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ പരമോന്നത കോടതി പോലും ഒരു ജാമ്യം കൊടുക്കാൻ, ഇപ്പം ആൾക്കാർ ഏതാ നീതിമാനാണെങ്കിൽ കോടതി ജാമ്യമേലും കൊടുക്കില്ലേ എന്നൊരു സംശയം സാധാരണ ജനങ്ങൾക്ക് തോന്നാമല്ലോ.
ഇല്ല, അതിനകത്തൊരു പ്രശ്നം ഈ പി എം എൽ എ എന്ന് പറഞ്ഞ നിയമമാണ്. ആ നിയമത്തെക്കുറിച്ച് ജോബി നേരത്തെ ഒന്ന് പരാമർശിച്ചു.
ആഹാ, പറഞ്ഞു. ഉം.
കാരണം കോടതിക്ക് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തെ വ്യാഖ്യാനം ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ.
ഓക്കെ.
പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം തെറ്റാണെന്നും ഈ നിയമപ്രകാരം ഞങ്ങൾ ഒരാളെ ശിക്ഷിക്കാൻ തയ്യാറല്ലെന്ന് പറയാൻ ഒരു കോടതിക്ക് പറ്റില്ല. അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിന് വേണ്ടിയുള്ള ആ വാദം നടന്നപ്പം സുപ്രീം കോടതി പോലും നിസ്സഹായരായി പോയി എന്ന് നമുക്ക് തോന്നിപ്പോയി.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
കാരണം അവർ ചില കണ്ടീഷൻസ് വരെ മുന്നോട്ട് വെച്ചു.
ഉം.
കെജ്രിവാളിനെ ഇടക്കാല ജാമ്യം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് പല കണ്ടീഷൻസ് ഉണ്ട് എന്ന് പോലും പറയേണ്ടി വരുന്നു.
ഉം. ഉം, ഉം.
കാരണം ഇത് നേരത്തെ നമ്മളോട് പറഞ്ഞു, നമ്മൾ തെളിയിക്കണം.
ഉം.
ഞാൻ ജയിലിലേക്ക് പോയാൽ ഞാൻ കുറ്റവാളിയല്ലെന്ന് ഞാൻ തെളിയിക്കേണ്ട ഗതികേടാണ് ഈ പി എം എൽ എ ആക്ടിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടാ. അതായത് കള്ളപ്പണത്തിന്റെ ഉപയോഗവും കള്ളപ്പണത്തിന്റെ വെളുപ്പിക്കലും നിരോധിക്കാൻ വേണ്ടി വന്ന നിയമമാണ്.
ഉം.
പക്ഷെ ഇന്നത് വരുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിയിലേക്ക്.
ഉം.
അതിന് വേറെ ആക്ട് ഉണ്ട്, അഴിമതി നിരോധന നിയമം വേറെയുണ്ട്.
ഓക്കെ.
ആ അഴിമതി നിരോധന നിയമം ഉപയോഗിക്കാതെ ഈ പി എം എൽ എ കൊണ്ടുവരുമ്പം, അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇവിടെ ടാഡ, പോട്ട തുടങ്ങിയ നിയമങ്ങളുണ്ടായിരുന്നു.
അതെ. ഉം, ഉം. ഉം.
അതൊക്കെ നമുക്ക് കരിനിയമങ്ങൾ പറയാം. കാരണം നൂറ്റി എൺപത് ദിവസത്തോളം, അതായത് ആറ് മാസത്തോളം ഒരു മനുഷ്യന് ജാമ്യം കൊടുക്കാതെ, ജാമ്യത്തിന്റെ സംഭവം കേൾക്കുക പോലും വേണ്ട, ജയിലിടാൻ പറ്റുന്ന നിയമങ്ങളുണ്ട്.
ഉം. ജയിലിലിടാം. ഉം. ഉം.
അതിനേക്കാളൊക്കെ കൂടെ വലിയൊരു കരിനിയമമായി പോയില്ലേ ഈ P M L A act എന്ന് പറയാം.
P M L A.
കാരണം ഒരു രാജ്യം ഭരിക്കുന്ന, ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്, ഒരു നാട് ഭരിക്കുന്ന ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവര് ഈ ഒരു കിരാത നിയമത്തിൽപ്പെട്ട് ജയിലിൽ കിടക്കുകയും അവർക്ക് മുമ്പത്തെയൊക്കെ ഭരണഘടനാ വിശാരദന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, bail is the rule and jail is an exemption എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് ബെയിലാണ് റൂള്, ജയിൽ ഒരു എക്സംഷൻ മാത്രമാണ്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ അത് തിരിഞ്ഞിട്ട് jail is the rule, bail is an exemption എന്ന് പറയും.
ഉം, ഉം, ഉം.
ആർക്ക്?
ഉം.
പ്രതിപക്ഷത്തെ ശക്തരായ നേതാക്കന്മാർക്കെതിരെ മാത്രം.
ഓക്കെ.
ശ്രീ അഭിലാഷ് പറഞ്ഞതുപോലെ ഈ വാഷിംഗ് മെഷീനിൽ കയറി അലക്കി പുറത്തേക്ക് വന്നാൽ അവരെല്ലാവരും ശുദ്ധരായി.
ഉം, ഉം.
നമ്മൾ എത്രയോ സംഭവം കാണുന്നുണ്ട്.
ഉം.
ഇപ്പൊ രാജ്യം വിട്ടുപോയ ഒരു എം പി സ്ഥാനാർത്ഥിയുണ്ട്.
ആ, പ്രജുൽ.
ഉം.
ആ രാജ്യം വിട്ടുപോയ ആളുടെ പേരിലുള്ള ആരോപണം എത്ര ഈ രാജ്യം കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും മോശമായ ആരോപണമാണ്.
കർണാടക കർണാടക ഹീനം.
എന്നിട്ട് പോലും ഈ സംഘപരിവാർ ശക്തികൾ അയാളെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല.
ഉം, ഉം.
കാരണം അത് അവരുടെ വാഷിംഗ് മെഷീൻ റെഡിയായി നിൽക്കുക.
ഉം, ഉം.
ഈ വാഷിംഗ് മെഷീനിൽ കയറി അയാൾ ഇറങ്ങും, അത് നമുക്കറിയാം.
ഉം, ഉം. ഉം.
ആം ആദ്മി പാർട്ടിയുടെ സത്യസന്ധരായ ഈ ആൾക്കാർ അവരതിന് തയ്യാറല്ല.
ഉം.
മനീഷ് സിസോദിയയ്ക്ക് എത്രയോ ഓഫർ വന്നതാ.
ഉം, ഉം.
ഒന്ന് പിളർത്തി കൊടുത്താൽ മതി, പാർട്ടി പിളർത്തി കൊടുത്താൽ മതി.
ഉം.
അദ്ദേഹത്തിന്റെ ജീവിതകാലം മൊത്തം അല്ലെങ്കിൽ തലമുറകളോളം കഴിയാനുള്ള വക കിട്ടും.
ഉം.
എന്നിട്ടും പോകാതിരുന്നതാണ് കാര്യം.
ഈ ശ്രീ ഉബൈദജി പറഞ്ഞ പോലെ നമ്മളുടെ കോടതികൾ നിസ്സഹായരാണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് ഈ മനീഷ് സിസോദിക്കെതിരെയുള്ള കേസ് സുപ്രീം കോടതി വന്നപ്പോൾ നമ്മുടെ എല്ലാ പത്രങ്ങളിലും ഫ്രണ്ട് പേജിൽ മെയിൻ ഹെഡിങ് ആയിരുന്നു, രണ്ട് രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് തകർന്നു പോകുന്ന ഒരു തിരക്കഥ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന്.
ഉം. ഉം. വിചാരണ തുടങ്ങിയാൽ. ഉം. ഉം.
അത് പറഞ്ഞ, അതായത് വളരെ വ്യക്തമാണ് മനീഷ് സിസോദിയ നിരപരാധിയാണ് എന്ന് തന്നെയാണ് കോടതി പറയുന്നത്.
പറഞ്ഞു പറയുന്നത്. അതെ.
പക്ഷെ അത് പറഞ്ഞ അതേ കോടതി തന്നെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കേണ്ടി വന്നു.
ഉം.
ഈ
ഒരുപക്ഷെ പി എം എൽ എ റൂളിന്റെ
അല്ല, അല്ല, ഞാനത് പറയാം. ഇതിപ്പോ ഈ രണ്ട് നിയമത്തിലാണ് ഈ പ്രത്യേക സ്വഭാവമുള്ളത്. ഒരാൾ അഴിമതി നടത്തിയിട്ട് എത്രയോ പേര് ഇവിടെ ജാമ്യത്തിൽ പോകുന്നു, കൊലപാതകം നടത്തിയിട്ട് എത്രയോ പേര് ജാമ്യം പോകുന്നു.
ഉം. ഉം.
അവിടെ എല്ലാം സുപ്രീം കോടതി കോടതികൾക്ക് ഇടപെടാം.
ഉം.
പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന ഒരു ചെറിയ സ്വഭാവ വ്യത്യാസം ഇവർക്ക് കൊടുത്തേക്കുന്ന പ്രത്യേക ഒരു അധികാരത്തിന്റെ പേരിലാണ് ഇപ്പൊ ഈ കേസിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
പിന്നെ അഴിമതിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയെ പുറകെ നടക്കുകയാണ് അഴിമതിക്കാരാണെന്ന് ഇവര് ആം ആദ്മി പാർട്ടിയുടെ ചാപ്പ കുത്താൻ വേണ്ടി, അഴിമതിയുടെ ചാപ്പ കുത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കുറെ കാലമായിട്ട് പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹിയിലെ നിയമസഭാ ഇലക്ഷനിലും ഇതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള പണം കൊണ്ടുപോയി ഇട്ടിട്ട് ആം ആദ്മി പാർട്ടിയുടെ പുറകെ നടന്നു.
ഉം. ഉം.
ഡൽഹിയിൽ അധികാരത്തിൽ വന്ന ആം ആദ്മി പാർട്ടി തങ്ങളുടെ കൂട്ടത്തിലുള്ള മന്ത്രിമാർ അഴിമതി കാണിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അഴിമതിക്കാരെ മന്ത്രിമാരെ അഴിമതി ചെയ്തിട്ടില്ല, അവരെ പുറത്താക്കി.
ഉം.
അതുപോലെ തന്നെ പഞ്ചാബില് ഒരാഴ്ച കൊണ്ട് ഒരു രൂപയുടെ കമ്മീഷൻ ചോദിച്ചു ആരോഗ്യ മന്ത്രിയായിട്ടിരുന്നയാൾ, ഈ അദ്ദേഹത്തെ പുറത്താക്കിയില്ലേ?
ഉം. ഒരു പെർസെൻറ്റേജ്. ഉം.
ഏത് സർക്കാർ ചെയ്തപോലെ ചോദിച്ചതിന് പേര് പുറത്താക്കി.
അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ് ചെയ്തത്.
ജയിലിലാക്കി.
ഇത് ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ്, ഏത് സെൻട്രൽ ഗവൺമെന്റ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്? അഴിമതി നടത്തിയിട്ട് കൃത്യമായിട്ട് ബോധ്യമായിട്ട് പോലും ഒരു ഗവൺമെന്റും ഒരു ചെറുവിരലനക്കാൻ ധൈര്യമില്ലാത്ത ഗവൺമെന്റുകളാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്.
ഉം. ചെയ്യാതിരിക്കുമ്പോൾ. ഉം.
അവിടെയാണ് പുതിയ ആദർശവുമായിട്ട് പുതിയ രാഷ്ട്രീയ സിദ്ധാന്തവുമായിട്ട് ആം ആദ്മി പാർട്ടി വന്നത്.
ഉം.
അത് ദഹിക്കാത്തവരാണ് ആം ആദ്മി പാർട്ടിയുടെ പുറകെ ഇവിടെ ഇതൊക്കെ വേണം, ഈ രാജ്യം ഇങ്ങനെയൊക്കെ പോകുള്ളൂ, ഇവിടെ അഴിമതി വേണം, അക്രമം വേണം, വർഗീയത വേണം, ജനാധിപത്യ ദംസനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ നടക്കുന്നത്.
ഉം. ഓക്കെ.
അവരാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കേജ്രിവാളിനെയും അതുപോലെ തന്നെ മനീഷ് സിസോദിയയെ എങ്ങനെയെങ്കിലും തീർക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് നടക്കുന്നത്.
അതായത് നിങ്ങൾ പറഞ്ഞു വരുന്നത് ഒരുപക്ഷെ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇന്ന് ഭയക്കുന്ന പ്രതിപക്ഷത്തെ ഏറ്റവും ശക്തനായ നേതാവ് അരവിന്ദ് കേജ്രിവാൾ ആണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഒരു സംശയമില്ല.
അല്ല, അത് അതിനകത്തൊന്ന് ഒന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ
എന്താ സംശയം എന്താ?
ആ
കെജ്രിവാൾ എന്ന് പറഞ്ഞ ആളിനെ നമ്മളൊന്ന് പരിചയപ്പെടണം.
ആ
കാരണം I I ടിയിൽ നിന്ന് ഉയർന്ന റാങ്കോടുകൂടി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ മനുഷ്യനാണ് കെജ്രിവാൾ.
ഉം, ഉം.
അതിനുശേഷം ഇന്ത്യൻ സിവിൽ സർവീസ് എഴുതുകയും അതിൽ ഏറ്റവും അട്രാക്റ്റീവായ ഇന്ത്യൻ റവന്യൂ സർവീസിലെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളായിരുന്നു കെജ്രിവാൾ. ഈ ഇന്ത്യൻ റവന്യൂ സർവീസ് എന്ന് പറയുമ്പം ഇൻകം ടാക്സ്, സെയിൽ ടാക്സ് അടക്കമുള്ളവരുടെ മുകളിൽ നിൽക്കുന്ന ഒരു പദവിയെ ഏറ്റവും കൂടുതൽ അഴിമതി കാണിക്കാവുന്നതും ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു പ്രൊഫഷനാണ്.
കമ്മീഷണറായിരുന്നു.
ഈ പ്രൊഫഷനിൽ നിന്നുകൊണ്ട് കെജ്രിവാളിന് എത്രയോ കോടികൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ കെജ്രിവാൾ ചെയ്തത് ഈ പ്രൊഫഷനിൽ ഇരിക്കുമ്പോൾ തന്നെ അതിനകത്ത് നടക്കുന്ന അഴിമതി കണ്ട് വളരെ വിഷമിച്ചിട്ട് അദ്ദേഹം ഈ ജോലി രാജിവെച്ച് ഡൽഹിയിലെ തെരുവിലേക്ക് ഇറങ്ങി. അതായത് കുറച്ചുകൂടെ ഒന്ന് കടത്തി പറഞ്ഞാൽ ഏറ്റവും സുഖസൗകര്യമായ രാജകൊട്ടാരത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന ശ്രീബുദ്ധന് ഒരു ഒറ്റ സുപ്രഭാതത്തിൽ തോന്നുന്നു, ഈ ഇതല്ല എൻ്റെ ലോകം, എൻ്റെ ലോകം സാധാരണക്കാരുടെയും അശരണരുടെയും ലോകമാണെന്ന് പറഞ്ഞ് ഈ കൊട്ടാരം വിട്ട് പുറത്തുപോയ ശ്രീബുദ്ധൻ, ഞാൻ അത്രയൊന്നും കടത്തി പറയുന്നില്ല, എങ്കിൽ പോലും ആ കൂട്ടത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു പേരാണ് കെജ്രിവാളിന്റെ. കാരണം നാളെ അദ്ദേഹം ഡൽഹിയിലെ മുഖ്യമന്ത്രി ആവുമെന്നോ ഈ ഉയർന്ന പദവിയിലെത്തുമെന്നോ അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകുകയില്ല. ഈ I R S എന്ന് പറഞ്ഞ ഏറ്റവും അട്രാക്റ്റീവായ ജോലി രാജിവെച്ചിട്ട് ഏതാണ്ട് പത്ത് വർഷത്തോളം ഡൽഹിയിലെ ചേരികളിൽ മദർ തെരേസയുടെ മൂവ്മെന്റിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു പാരമ്പര്യം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. അതിനൊക്കെ ശേഷം തികച്ചും ആകസ്മികമായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെയാണ് ഈ മുഖ്യമന്ത്രി പദം കിട്ടുന്നത്. ഇത്രയും വലിയ പദവിയിൽ അഴിമതി നടത്തി കോടികൾ ഉണ്ടാക്കാത്തയാള് ഇങ്ങനൊരു മുഖ്യമന്ത്രി പദത്തിൽ വന്നിട്ട് അഴിമതി നടത്തുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്?
അത് ബി ജെ പി വേണേ ഇതിലൊരു പ്രീ പ്ലാൻ ചോദിക്കും, പുള്ളി നേരത്തെ മുഖ്യമന്ത്രി ആയ ശേഷം ഞാൻ അഴിമതി നടത്താതെ വിചാരിച്ചത്.
അതാണ്.
അങ്ങനത്തെ കള്ളക്കഥകളൊക്കെ വരിക B J പിയെ പോലെയുള്ളവർക്ക് പറ്റും.
B J P.
കാരണം വെച്ചാൽ അത് വിശ്വസിക്കുന്ന അവരുടെ ആളുകളും ഉണ്ടാവും. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും നല്ലൊരു സാഹചര്യത്തിൽ അഴിമതി നടത്താതുള്ളതായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കത്ത് കിട്ടുക എന്നുള്ള കിട്ടാൻ സാധ്യത. കാരണം ജനത്തെ ഒരു മുഖ്യമന്ത്രി ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കടന്നു സങ്കല്പിക്കാൻ പറ്റത്തില്ല. ലോട്ടറി അടിക്കുന്നതിനേക്കാൾ ദുരിതത്തിലാണ് ഒരു ഇതാണ് ഒരു പാർട്ടി ഉണ്ടാക്കി മുഖ്യമന്ത്രി. ഇന്നിങ്ങനെ സ്വന്തമായ ഒരു ആദർശം വെച്ച ഒരാൾ പാർട്ടി ഉണ്ടാക്കി മുഖ്യമന്ത്രിയായ വേറെ എത്ര പേരുണ്ടാവും?
കറക്റ്റ്. അതെ.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഈ പറയുന്ന സൗത്ത് ഗ്രൂപ്പിൽ നിന്നും കെജ്രിവാളിന് പണം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ബി ജെ പി ചെയ്ത പോലെ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിച്ചാൽ മതിയായിരുന്നു.
ഉം. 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 ഇലക്ട്രൽ ബോണ്ട് വഴി ഏം, ആം ആദ്മി പാർട്ടിയും പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണല്ലോ. അതിപ്പോ അറുപത്തഞ്ച് കോടി എൺപത്
പക്ഷേ ഈ
അല്ല, അതിനകത്തൊരു വ്യത്യാസമുണ്ട്.
കോടിയോ.
മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്.
ആഹാ.
ഈ മേടിച്ചവരുടെ പേര് വിവരം ആം ആദ്മി പാർട്ടി എപ്പോൾ വേണമെങ്കിലും പുറത്തുവിടും, പുറത്തുവിടാൻ തയ്യാറുവാ.
ആ.
മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റും?
ഉം.
കാരണം ഇത് അതും മേടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് കോടിയുടെ കഥകളാണ്.
ഉം. ഉം.
അത് നമുക്ക് പുറത്തു വന്നാൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന അഴിമതികളുടെ എല്ലാം മൂർത്തിമദ്ഭാവമായ കമ്പനികളാണ് ആ കോടികൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും കമ്പനികൾ ആം ആദ്മി പാർട്ടി കൊടുത്തിട്ടുണ്ടോ?
ഉം.
ഒരിക്കലുമില്ല.
ഉം.
അതിനകത്തൊരു നല്ല എക്സാമ്പിള്, ഇപ്പം നമ്മൾ ഈ ജനസേവന ഇപ്പം ഏറ്റവും വില കുറച്ച് കിട്ടുന്ന മരുന്ന് കിട്ടുന്ന ഒരു സ്ഥലമാണല്ലോ.
ഉം.
അപ്പം അവിടെ നിന്ന് മരുന്ന് മേടിക്കുന്ന ഒരാൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു നാല് മാസം അല്ലെങ്കിൽ ഒരു അഞ്ച് മാസം മുമ്പ് വാങ്ങിച്ച മരുന്നിന് അതേ വില തന്നെയാണ് ഇപ്പോഴും.
ഉം.
പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ടത് അന്ന് കിട്ടിയ ക്വാണ്ടിറ്റിയും ഇന്ന് കിട്ടുന്ന ക്വാണ്ടിറ്റിയും നേർ പകുതിയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പല മരുന്നുകളും, എല്ലാ മരുന്നുകളും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പല മരുന്നുകളും നേർ പകുതിയാണ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇരട്ടി വിലയ്ക്കാണ് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ ഇഫക്റ്റ് ജനങ്ങളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 അതെ, ഇലക്ട്രിക് ബോണ്ടിനെ കുറിച്ച് പറയുമ്പം ആ, നമുക്കറിയാം ഇപ്പം ആം, ആം ആദ്മി പാർട്ടിക്ക് അറുപത്തഞ്ച് കോടി അല്ലെങ്കിൽ ആം, തൊണ്ണൂറ് കോടി കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ബി ജെ പി ഗവൺമെന്റിന് കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയിരിക്കുന്നത് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് കോടിയോളം ഉണ്ട് എന്നുള്ളതാണ് ഇതുവരെയുള്ള കണക്ക് എന്ന് പറയുന്നത്.
ആറായിരം ആറായിരത്തി കോടിയുണ്ട്.
അത് ഒരുപക്ഷെ അതിൽ കൂടുതലാകാം.
അതിനകത്ത് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യണം.
ഉം ഉം.
അതായത് കെജ്രിവാളിനെതിരെ മൊഴി കൊടുത്തിരിക്കുന്ന ഒരാൾ, ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ആള്, ഏകദേശം ഒൻപത് പ്രാവശ്യം അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തു.
ശരത്ചന്ദ്ര റെഡ്ഡി, ഉം.
അദ്ദേഹം മോഡി നമ്മുടെ കെജ്രിവാളിന്റെ പേര് പറഞ്ഞില്ല.
കേജ്രിവാളിന്റെ പേര് പറഞ്ഞില്ല.
ഒമ്പത് പ്രാവശ്യവും അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു.
ഉം.
പത്താമത്തെ പ്രാവശ്യം ഗത്യന്തരമില്ലാതെ അദ്ദേഹം കെജ്രിവാളിനെ കണ്ടു എന്നുള്ള ഇത് പറഞ്ഞു.
ഉം ഉം. ഉം.
കെജ്രിവാൾ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നുള്ള ഒരു മൊഴി അദ്ദേഹം കൊടുത്തു.
ഉം.
പിറ്റേ ദിവസം അദ്ദേഹത്തിന് ബെയിൽ ഗ്രാന്റ് ചെയ്തു.
കറക്റ്റ്. ആദ്യം ആദ്യം ഒരു അഞ്ചു കോടി കൊടുത്തു, പിന്നെ ഒരു അമ്പത് കോടി കൊടുത്തു. ഏകദേശം ശരത്ചന്ദ്ര റെഡ്ഡി മറ്റേ അരവിന്ദോ ഫാർമാട് അല്ലേ ഡയറക്ടർ?
അതെ, അരവിന്ദ് ഫാർമയുടെ ഡയറക്ടർ.
അതെ.
എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ അഞ്ച് കോടി രൂപ ആദ്യത്തെ ഗഡു കൊടുത്തു ഇലക്ട്രൽ ബോണ്ടായിട്ട്.
ഉം. ഉം.
പിന്നീട് ഒരു അൻപത് കോടി രൂപയും കൂടെ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഫാദർ, ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ ഫാദർ എൻ ഡി എയുടെ ഘടകകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയുടെ ലോക്സഭാ കാൻഡിഡേറ്റ് ആണ്, ഇലക്ഷൻ കാൻഡിഡേറ്റ് ആണ്.
ഉം. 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 ഉം.
അപ്പം എന്തുമാത്രം ഇത് ഈ കേസ് ഫ്രെയിം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ഉം. ഉം.
അതായത് ബി ജെ പി തന്നെ ഫ്രെയിം ചെയ്യുന്നു, ബി ജെ പി തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, ബി ജെ പിയുടെ മറ്റൊരു ഘടകകക്ഷിയായ ഇ ഡി ഇതെല്ലാം കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യുന്നു.
ഉം. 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 ഉം.
ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. അത് നിങ്ങൾ പറയുന്ന അഴിമ നമ്മുടെ ആം ആദ്മി പാർട്ടി അഴിമതിയെ നടത്തിയിട്ടില്ല. പക്ഷേ നമ്മുടെ ഇലക്ഷൻ പ്രോസസ്സിന് ഇപ്പം എനിക്കൊന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ഇലക്ഷന് വേണ്ടിയിട്ട് ആ പൈസ യൂസ് ചെയ്ത് നൂറ് കോടി രൂപയോളം സൗത്ത് ഗ്രൂപ്പിൻ്റെ നിന്ന് വാങ്ങിച്ചു. ആ പൈസ ഇലക്ഷന് യൂസ് ചെയ്തു. ഏതാണ് നമ്മുടെ ഗോവ ഇലക്ഷനും അതുപോലെ ആ, ഹിമാചൽ ഇലക്ഷനും യൂസ് ചെയ്തു എന്ന് കേൾക്കുന്നു.
അല്ല, ഇതൊക്കെ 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 ആരോ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഗോവ ഇലക്ഷൻ മുമ്പാണല്ലോ ഡൽഹി ഇലക്ഷൻ നടന്നിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അതിനു മുമ്പ് ഏത് അഴിമതി നടത്തിയിട്ടായിരിക്കും ആം ആദ്മി പാർട്ടി വന്ന് ഡൽഹി ഇലക്ഷൻ വിൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്?
ഉം ഉം ഉം.
ഡൽഹിയിലെ ഇലക്ഷനിൽ നമുക്ക് ആ രണ്ടായിരത്തി പതിനഞ്ചിലെ ഇലക്ഷനിൽ എഴുപതിൽ അറുപത്തേഴ് സീറ്റ് കിട്ടി.
ഉം.
അത് ഗോവയിൽ രണ്ട് സീറ്റല്ലേ കിട്ടിയിട്ടുള്ളൂ.
ജനനന്മയുടെ രാഷ്ട്രീയമായ ആം ആദ്മി പാർട്ടിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒരു പരിധിവരെ ദൂരീകരിക്കുന്നതിന് നമ്മുടെ ഈ ചർച്ച പ്രാപ്തമായി എന്ന് വിശ്വസിക്കുന്നു. ഈ പരിപാടിയുടെ രണ്ടാം ഭാഗം നമ്മൾ ഉടനെ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.